ഓരോ ആത്മാക്കളും ജനന മരണ ചക്രത്തിന് വിധേയരാണ്. മരണം ശരീരത്തിന് മാത്രമാണ്. വസ്ത്രം മാറുന്നതിന് സമാനം ആത്മാക്കൾ ശരീരം മാറുന്നു. ഓരോ മരണത്തിന് ശേഷവും കർമ്മഫലം അനുഭവിക്കുന്ന ആത്മാക്കൾ ശിക്ഷയ്ക്ക് ശേഷം പുതിയ ജന്മത്തിലെ ക്രിയകൾക്ക് അനുയോജ്യമായ മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നു. എന്നാൽ ഇതൊരിക്കലും ശിക്ഷയുടെ ഭാഗമല്ല, പുതിയ അനുഭവങ്ങൾക്കുള്ള വഴിയാണ്. ഹിന്ദു തത്വശാസ്ത്രത്തിൽ പ്രേതം, അതായത് പ്രേതാവസ്ഥ എന്നത് മരണശേഷം ശരിയായ വിധത്തിൽ ശാന്തി കിട്ടാത്ത അവസ്ഥയായി പറയുന്നു. ഇത്തരത്തിലുള്ള ആത്മാക്കളെ പ്രേതങ്ങളായി പറയുന്നു. പ്രേതം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കിയാൽ, ഹൈന്ദവ ദർശനത്തിൽ ഒരാൾ മരിക്കുമ്പോൾ അവന്റെ അസ്ഥൂല ശരീരം അഥവാ സൂക്ഷ്മ ശരീരം ഈ ലോകം വിട്ട് പിതൃലോകത്തേക്ക് പോകണം എന്നാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇപ്രകാരം പിതൃലോകത്തിലേക്ക് പോകാതെ പ്രേതത്വം സംഭവിക്കുന്നു. അപകട മരണം, ആത്മഹത്യ, ശത്രുതാപൂർവമായ വധം, ശരിയായ സംസ്കാര കർമ്മങ്ങളില്ലാതെയുള്ള മരണം, പിതൃകർമ്മം ചെയ്യാതിരിക്കുക, അധിക കാമം, ക്രോധം, മോഹം എന്നിവ സഹിതമുള്ള മരണം. പ്രേതത്തിന്റെ സ്വഭാവം ഒരിക്കലും നിർണ്ണയിക്കാൻ കഴിയില്ല. അതായത് അത് ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെയും കർമ്മഫലത്തിന്റെയും ഒരു പ്രതിഫലനമാണ് പ്രേതത്തിന്റെ സ്വഭാവമായി കാണുക. അതിനാൽ തന്നെ എല്ലാ പ്രേതങ്ങളും മനുഷ്യർക്ക് ദോഷം വരുത്തിവെക്കും എന്ന് പറയാനാവില്ല. ഗരുഡ പുരാണത്തിലെ വിശദീകരണം അനുസരിച്ച് മരണാനന്തര ജീവിതത്തിൽ ആത്മാവ് ആദ്യത്തെ പതിമൂന്ന് ദിവസം വരെ പ്രേതാവസ്ഥയിലായിരിക്കും. ഈ സമയത്ത് പിണ്ഡദാനം, ശ്രാദ്ധം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്ത് ആത്മാവിനെ പ്രേതത്വത്തിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയണം. ഇത് ചെയ്യാൻ കഴിയാത്ത പക്ഷമാണ് ആത്മാവ് പ്രേതനിലയിൽ തന്നെ തുടരുന്നത്. പ്രേതബാധ എന്നാൽ ഒരു ആത്മാവ് ശാന്തി കിട്ടാതെ ഭൂലോകത്തലയുന്ന സമയത്ത് മറ്റൊരാൾക്ക് ആ പ്രേതം മൂലം ഏതെങ്കിലും തരത്തിലുള്ള ഹാനി വരുത്തുന്നതാണ് പ്രേതബാധ എന്ന് പറയുന്നത്. ഇത് മാനസികമോ ശാരീരികമോ സാമൂഹികമോ ആധ്യാത്മികമോ ആയിരിക്കാം. ഏറ്റവും കൂടുതൽ പ്രേതബാധ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ അപകടമരണം, ആത്മഹത്യ, കൊലപാതകങ്ങൾ. ആത്മാവ് അപ്രതീക്ഷിതമായി വേർപെടുന്ന ഇത്തരം സാഹചര്യങ്ങളിലാണ് പ്രേതബാധ കൂടുതലായും ഉണ്ടാകാൻ സാധ്യത. ആത്മഹത്യ പോലെയുള്ള അവസരങ്ങളിൽ പിണ്ഡദാനവും കർമ്മങ്ങളും പോലും ആത്മാവിനെ പ്രേതാവസ്ഥയിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു. പ്രേതാവസ്ഥയിലുള്ള ഒരാൾക്ക് മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. മാനസികമായി നോക്കിയാൽ അത്യധികമായ ഭയം, ഉറക്കമില്ലാത്ത അവസ്ഥ, അസ്വാഭാവികമായ ക്രോധം, അധികമായ ഉറക്കം, ആന്തരിക സംഘർഷം, സ്വപ്നങ്ങളിൽ മരിച്ചവരെ കാണുന്ന അവസ്ഥ, ആത്മഹത്യയിലേക്കുള്ള ആലോചനകൾ തുടങ്ങിയവയെല്ലാം ചില അവസരങ്ങളിൽ പ്രേതബാധയുടെ ലക്ഷണങ്ങളായി കാണാറുണ്ട്. ശാരീരിക അവസ്ഥ നോക്കിയാൽ ശരീരഭാരം വളരെ കുറഞ്ഞു പോവുക, രോഗനിർണയം സാധിക്കാതെ പിരിമുറുക്കങ്ങൾ ഉണ്ടാവുക, തലവേദന, ശരീരത്തു നിന്നും ദുർഗന്ധം വമിക്കുക, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നു. ഗരുഡ പുരാണം അനുസരിച്ച് മരണശേഷം പ്രേതമായി മാറിയ ആത്മാവ് അതിന്റെ ഇച്ഛകൾ സാധിക്കാതെ പോയാൽ അല്ലെങ്കിൽ അവശേഷിച്ച കർമ്മങ്ങൾ തീരാതെ പോയാൽ ജീവനോടുള്ളവരോട് ബന്ധം തുടരുന്നതായി പറയുന്നു. ഭൂതതന്ത്രം, തന്ത്രശാസ്ത്രം എന്നിവയിൽ പറയുന്നത് ചില പ്രേതങ്ങളെ താന്ത്രികന്മാർ ഉപയോഗപ്പെടുത്തുകയും അതിലൂടെ മറ്റുള്ളവർക്ക് ദോഷം വരുത്തിവെക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഹിന്ദു തത്വചിന്തയനുസരിച്ച് മനുഷ്യൻ മൂന്ന് തലത്തിൽ നിലകൊള്ളുന്നു: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. സ്ഥൂല ശരീരം ഭൗതികമായ ശരീരമാണ്. മരണത്തോടെ ഇത് ക്ഷയിക്കുന്നു. സൂക്ഷ്മ ശരീരം മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പ്രാണവായു തുടങ്ങിയവ. ഇത് മരണശേഷം വേർപെടുന്നില്ല. കാരണശരീരമാണ് ആത്മാവ്. ജഡാത്മാവിൽ നിന്നും പരമാത്മാവിന്റെ പ്രതിബിംബമാണിത്. മരണം നടന്നാൽ സ്ഥൂല ശരീരം നശിക്കുന്നു. പക്ഷേ സൂക്ഷ്മ ശരീരം കാരണശരീരത്തോടൊപ്പം നിലകൊള്ളുന്നു. അതായത് മുൻജന്മ കർമ്മഫലങ്ങളുമായി നിലകൊള്ളുന്നു. ഭഗവത്ഗീതയിൽ ജീവിതം, മരണത്തിന്റെ അർത്ഥം, ആത്മാവിന്റെ അമരത്വം, കർമ്മഫല സിദ്ധാന്തം എന്നിവയെക്കുറിച്ച് പറയുന്നു. ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അതിനാൽ പ്രേതമാകുന്നത് ആത്മാവിന്റെ പ്രശ്നമല്ല, അശാന്തമായ സൂക്ഷ്മ ശരീരത്തിന്റെ പ്രശ്നമാണ് എന്നിവ ഭഗവത്ഗീതയിൽ പറഞ്ഞു വെക്കുന്നു. ആത്മാവ് വസ്ത്രം മാറുന്നതുപോലെ ശരീരം ഉപേക്ഷിക്കുന്നു. അതിനാൽ വസ്ത്രം നീക്കി പുതിയത് ധരിക്കാൻ അശുദ്ധി തീരണം. എന്നാൽ ഈ അശുദ്ധിയാണ് പ്രേതാവസ്ഥ. ഇപ്രകാരം ഭഗവത്ഗീതയിൽ പറഞ്ഞു വെക്കുന്നു. ബ്രഹ്മസൂക്തം അല്ലെങ്കിൽ വേദാന്തത്തിൽ ആത്മാവിന്റെ ഉദ്ഭവം, അനന്തത, കർമ്മബന്ധം, മോക്ഷം, മരണശേഷം പുനർജന്മം അല്ലെങ്കിൽ മോക്ഷം ലഭിക്കാനുള്ള മാർഗങ്ങൾ എന്നിവയെല്ലാം പറയുന്നു. ചില താന്ത്രിക ഗ്രന്ഥങ്ങളിലും ഇത്തരത്തിൽ പ്രേതാവസ്ഥകളെക്കുറിച്ച് പറയുന്നു. ആധ്യാത്മ രാമായണം, ശിവപുരാണം, സ്കന്ദപുരാണം തുടങ്ങിയവയെല്ലാം. മരിച്ചവരുടെ ആത്മശാന്തിക്ക് ദൈവസ്മരണയും ഭക്തിയും എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. എന്നാൽ ഒരു ശിവഭക്തൻ മരിച്ചാൽ പ്രേതമാകാതെ നേരെ മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതായത് ജീവിതത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് ആത്മാവിന്റെ മറ്റൊരു യാത്രയുടെ തുടക്കം മാത്രമാണ്. പാരമ്പര്യ ഗ്രന്ഥങ്ങളും അധ്യാത്മ മാർഗങ്ങളും ശാന്തികർമ്മങ്ങളും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഓരോരുത്തർക്കും പ്രേതബാധയും അതിന്റെ പരിഹാരങ്ങളും വ്യക്തിഗതമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതിനാൽ വിശ്വാസത്തോടെയും ജ്ഞാനത്തോടെയും കൂടിയുള്ള ചേർന്ന ചിന്തയാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗമെന്ന് പാരമ്പര്യ ചിന്തകൾ നമ്മെ പഠിപ്പിക്കുന്നു.